സഹസ്രയ്ക്ക് വേണ്ടി ദക്ഷ തന്നെയാണ് കോഫി ഇട്ടത്. അതുകൊണ്ട് ഹാളിലേക്ക് നടക്കുമ്പോൾ ദക്ഷയുടെ ചിന്ത അത്രയും ആരോഹിക്ക് നേരെയായിരുന്നു. അവളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു വീർപ്പ് മുട്ടൽ. കാരണം ആ മനസ്സിൽ സഹസ്രയോടുള്ള ഇഷ്ടമാണെന്ന് അവൾക്ക് കണ്ട അടുത്ത നിമിഷം തന്നെ മനസ്സിലായതാണ്. അതാണ് ദക്ഷയെ കൂടുതൽ തളർത്തുന്നത്. ഓരോന്നും ആലോചിച്ചിട്ട് ഹാളിലേക്ക് വന്ന അവൾ ആരെയോ തട്ടി പുറകിലേക്കൊന്ന് മറിഞ്ഞുപോയി. കയ്യിലെ കോഫി താഴെ വീണ് പൊട്ടിയ ശബ്ദം കേട്ടാണ് ദക്ഷ ആലോചനയിൽ നിന്നും പുറത്തു വന്നത്. വെപ്രാളത്തോടെ മുൻപിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് തൻ്റെ മുഖത്തേക്ക് തന്നെ ആർദ്രമായി നോക്കി നിൽക്കുന്ന ഇന്ദ്രനെയാണ്. അവൻ്റെ കൈ പിടിയിലാണ് താനുള്ളതെന്ന് ഓർത്തതും വല്ലാത്തൊരു അമർഷത്തോടെ അവൾ അവനിൽ നിന്നും പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. അത് മനസ്സിലായതുപോലെ ഇന്ദ്രൻ അവളിൽ പിടിമുറുക്കിയതേയുള്ളൂ. ഇന്ദ്രൻ്റെ കൂടെ വന്ന സിദ്ധു ആ കാഴ്ചയിൽ അമർഷത്തോടെ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചെങ്കിൽ തീർത്തും ഒരു പുച്ഛത്തോടെ അവരിൽ നിന്നും നോട്ടം മാറ്റി ചുറ്റും വീക്ഷിക്കുന്ന തിരക്കിലായിരുന്നു. വിടടൂ, ദക്ഷ രൂക്ഷമായി പറഞ്ഞുകൊണ്ട് ഇന്ദ്രനെ പിന്നിലേക്കൊന്ന് തള്ളി. നിന്നെ ചേർത്ത് പിടിക്കാൻ അവകാശമുള്ളവനാണ് ദക്ഷ ഞാൻ. ആ എന്നെ ഇങ്ങനെ തള്ളിക്കളയലേ. അവളുടെ പ്രവൃത്തി ഇഷ്ടമാകാത്തതുപോലെ ഇന്ദ്രൻ വീണ്ടും അവളിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദക്ഷ അവനെ നോക്കിയൊന്ന് പല്ല് കടിച്ചു. ഇന്ദ്രന്റെ കൈ ദക്ഷയിൽ നിന്നും അഴിഞ്ഞു മാറിയത് നിമിഷം നേരം കൊണ്ടായിരുന്നു. കൂടെ അവൾ അകന്നു പോയതും അവൻ അറിഞ്ഞിരുന്നുവെങ്കിലും തൻ്റെ കൈക്ക് വല്ലാത്ത വേദന തോന്നി അവൻ കൈയെന്ന് കുടഞ്ഞുപോയി. അവളെ ചേർത്ത് പിടിക്കാൻ നിന്റെ കൈക്ക് അത്രയ്ക്ക് ബലമുണ്ടോ ഇന്ദ്ര? തൻ്റെ നെഞ്ചിലേക്ക് ദക്ഷയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തലയെടുപ്പോടെ പറയുന്ന സഹസ്ര ഇന്ദ്രനും സിദ്ധുവും പകപ്പോടെ നോക്കിയപ്പോൾ തീർത്ത അവനെ വശ്യമായി നോക്കി നിന്നുപോയി. സഹസ്രയുടെ നെഞ്ചിൽ ചേർന്ന ദക്ഷ തീർത്ഥയുടെ നോട്ടം കണ്ട് അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്തെങ്കിലും പറ്റിയോ നിനക്ക്? സഹസ്ര തന്നോട് ചേർത്ത് നിർത്തിയ ദക്ഷയൊന്ന് നോക്കി ചോദിക്കുമ്പോൾ അവളില്ലെന്നതുപോലെ തല ചലിപ്പിച്ചുകൊണ്ട് അവനെ നോക്കി നിൽക്കുന്ന തീർത്ഥത്തിനെ നോക്കി നിന്നു. സഹസ്രയോടൊന്നും പറഞ്ഞ് ഉടക്കാൻ പറ്റാത്ത സമയമായതുകൊണ്ട് മാത്രം ഇന്ദ്രൻ അവന് മറുപടിയൊന്നും കൊടുക്കാതെ മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. സോറി സാർ, ദക്ഷ വീഴുന്ന കണ്ടപ്പോൾ പിടിച്ചെന്നേയുള്ളൂ. സിദ്ധു താഴ്മയോടെ പറഞ്ഞു കേട്ടതും സഹസ്ര അവനെ ഒന്ന് രൂക്ഷമായി നോക്കി. ആ നോട്ടത്തിൽ സിദ്ധു ഒന്ന് പതറിയതുപോലെ പതിയെ തൻ്റെ കണ്ണുകൾ താഴ്ത്തി. ഇവളിൽ ആർക്ക് അവകാശം കൂടുതലെന്ന് ബോധിപ്പിക്കാനൊന്നുമല്ല നിങ്ങൾ ഇവിടേക്ക് ആനയിച്ചത്. അത് ഒഫീഷ്യൽ കാര്യത്തിന് വേണ്ടി മാത്രമാണ്. മറ്റുള്ള കാര്യത്തിൽ ഇടപെടാതെ വന്ന കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കാൻ നോക്കണം. അല്പം ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ സഹസ്ര പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ ദേഷ്യത്തോടെ തൻ്റെ മുഷ്ടി ചുരുട്ടി നിന്നു. എന്താ ഇവിടെ ഒരു പ്രശ്നം? ചുറ്റും നിൽക്കുന്നവരെ നോക്കി സംശയത്തോടെ അരി ചോദിച്ചെങ്കിലും അവളുടെ നോട്ടം മുഴുവനും സഹസ്ര അടക്കി പിടിച്ചിരിക്കുന്ന ദക്ഷയിലായിരുന്നു. തീർത്ഥയുടെയും മരുവിൻ്റെയും നോട്ടം സഹസ്രയിൽ പതിഞ്ഞു നിൽക്കുന്നത് കണ്ടതും ദക്ഷ കണ്ണുകൾ അമർത്തി അടച്ചു കളഞ്ഞു. സാധാരണ ഒരു സ്ത്രീയെപ്പോലെ തൻ്റെ പാതിയെ നോക്കുന്നവരോട് അസൂയയും കുശുമ്പും തോന്നും. ദക്ഷ ഇങ്ങനെയല്ലായിരുന്നു. എല്ലാത്തിനും ഏതിനും ബോൾഡായിട്ട് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നത്. പക്ഷെ അവൾക്ക് തന്നെ മിസ് ചെയ്തു തുടങ്ങിയിരുന്നു.
സഹസ്രയുടെ പിടിയിൽ നിന്നും അകന്നു മാറിയ ദക്ഷ അവനൊരു സംശയത്തോടെ നോക്കിപ്പോയി. അവൻ്റെ നോട്ടം തീരെ അവഗണിച്ചുകൊണ്ട് തന്നെ ആരോടും ഒന്നും പറയാതെ അവൾ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. തന്നോടൊന്ന് ദേഷ്യപ്പെടുക പോലും ചെയ്യാതെ പോകുന്ന ദക്ഷയെ നോക്കി ഇന്ദ്രൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങിപ്പോയി. അവൾക്കിപ്പോൾ തന്നോടൊട്ടും ദേഷ്യമില്ല എന്ന് തോന്നി അവന്. എന്താ സാർ പ്രശ്നം? സഹസ്രയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ആരും ഒരു സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, ഇവരുമായി സംസാരിച്ചോളൂ. ഇവരും കൂടെ ചേർന്നാണ് ആ സെമിനാർ ചെയ്യേണ്ടത്. ആരോഹിയെ നോക്കി പറഞ്ഞിട്ട് ദക്ഷ പോയ വഴിയെ സഹസ്രയും നടന്നു. അത് കണ്ടതും അരുവിൻ്റെ മുഖമൊന്ന് വാടിപ്പോയി. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ നല്ല രീതിയിൽ തന്നെ ഇന്ദ്രൻ്റെയും കൂടെയുള്ളവരുടെയും അടുത്തവൾ ഇടപഴകി. റൂമിലേക്ക് വന്ന ദക്ഷ ആദ്യം കയറിപ്പോയത് ബാത്റൂമിലേക്കായിരുന്നു. ശക്തിയായി മുഖത്ത് പലതവണ വെള്ളം ഒഴിച്ച് ദീർഘശ്വാസം എടുത്തുകൊണ്ട് മുൻപിലെ പ്രതലത്തിലേക്ക് നോക്കി അവൾ കണ്ണുകളെല്ലാം ചുവന്ന് കലങ്ങി വല്ലാത്തൊരു ഭാവത്തോടെയാണ് തൻ്റെ നിൽപ്പെന്ന് കണ്ടതും അവൾ കണ്ണുകളൊന്നുകൂടെ അമർത്തി അടച്ചു തുറന്നു. മാറണം, ഇല്ലെങ്കിൽ തനിക്ക് വട്ടായി പോകും. സഹസ്ര എന്ന ഒരു ബിന്ദുവിൽ തന്നെ താൻ കറങ്ങുന്ന കാര്യം അവൾ തിരിച്ചറിയുന്നുണ്ട്. അത് പാടില്ല. ഒരു തീരുമാനമെടുത്തതുപോലെ ദക്ഷ തൻ്റെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. പിന്നെ നേരെ കബോർഡ് തുറന്ന് അതിലെ ഡ്രസ്സ് എടുത്ത് അവളുടെ ബാഗിലേക്ക് വെച്ചു. ദക്ഷയുടെ ആ പ്രവൃത്തി കണ്ടുകൊണ്ടാണ് സഹസ്ര അവളെ റൂമിനകത്തേക്ക് കയറിയത്. എന്താ അഗ്നി ഇത്? അത് ചോദിക്കുമ്പോൾ അവൻ്റെ പുരികമൊന്ന് കോർത്തുപോയി. ദക്ഷയുടെ രൂപവും അവളുടെ പ്രവൃത്തിയും കാണെ അവൻ ദക്ഷയെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. ഞാൻ പോകുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ വാശി പോലെ ദക്ഷ പറഞ്ഞു കേട്ടതും സഹസ്രം മനസ്സിലാകാതെ അവളെ നോക്കി നിന്നു. അത് കണ്ടതും സഹസ്രയുടെ കൈ തന്നിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് അവൾ ചെയ്ത പ്രവൃത്തി തന്നെ തുടർന്നു. എവിടേക്ക് അഗ്നി? ദക്ഷയുടെ ഭാവം കാണി ഒന്നുകൂടെ അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിയവൻ അമർഷത്തോടെ ചോദിച്ചു. എൻ്റെ വീട്ടിലേക്ക്. ഇത്രയും വലുതൊന്നുമല്ലെങ്കിലും എനിക്കുമുണ്ട് ഒരു വീട്. ഇനി മുതൽ അവിടെ കഴിയുമെന്ന് തീരുമാനിച്ചു. അവൻ്റെ മുഖത്തേക്ക് രൂക്ഷമായി നോക്കിപ്പോയി ദക്ഷ. പക്ഷെ അതിൻ്റെ കാരണം മാത്രം അവന് മനസ്സിലായില്ല. എന്തിന്? നിനക്കിവിടെ എന്തെങ്കിലും കുറവുണ്ടായോ? അവൾക്കിവിടെ ഒരു കുറവുമില്ലെന്ന് അറിയാമായിരുന്നിട്ടും അങ്ങനെ ഒരു ചോദ്യമാണ് അവനിൽ നിന്നും പുറത്തേക്ക് വന്നത്. എല്ലാം കൂടുതലാണ്. അളന്ന് മുറിച്ച് മാത്രമുള്ള ദക്ഷയുടെ സംസാരം കേൾക്കെ ദേഷ്യത്തോടെ സഹസ്ര തൻ്റെ കണ്ണുകൾ അടച്ചു നിന്നു. നീ ഇപ്പോൾ എങ്ങോട്ടും പോകുന്നില്ല. ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അവൻ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. അത് ബ്രഹ്മേട്ടനല്ല തീരുമാനിക്കുന്നത്. എനിക്ക് പോണം, ഞാൻ പോകും. അത്രമേൽ ഉറപ്പോടെ അവൾ പറയുമ്പോൾ അതെന്തിനാണെന്നറിയാതെ സഹസ്രയ്ക്ക് നോക്കി നിൽക്കാൻ മാത്രമേ പറ്റിയുള്ളൂ. എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് അഗ്നി. വീണ്ടും അവൾ ആ ബാഗ് വലിച്ചെടുത്ത് അതിലേക്ക് തന്നെ ഡ്രസ്സ് തിരികെ വെക്കുന്ന കണ്ട് സഹസ്ര അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. എന്നെയും ദേഷ്യം പിടിപ്പിക്കരുത് ബ്രഹ്മേട്ട. ആകെ പിടിവിട്ട് നിൽക്കുകയാണ് ഞാൻ. എപ്പോഴാണ് ഞാൻ പൊട്ടിത്തെറിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അവൻ്റെ കൈകൾ തന്നിൽ നിന്നും തട്ടിയെറിഞ്ഞുകൊണ്ട് പറയുമ്പോൾ ദക്ഷയുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു മുരൾച്ച പോലെ. അവിടെ ആരുമില്ലാതെ നീ ഒറ്റയ്ക്ക്. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തോ അഗ്നി? നിന്നോട് ഞാൻ മാപ്പ് പറയണോ? അവളുടെ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അത്രമേൽ ലോലമായി സഹസ്ര ചോദിച്ചു കേട്ടതും അവൻ്റെ വിടർന്നു നിൽക്കുന്ന കണ്ണുകളിലേക്ക് അവളൊന്ന് നോക്കി. സ്നേഹം മാത്രം നിറഞ്ഞു നിൽക്കുന്ന നോട്ടം. പക്ഷേ ഈ സ്നേഹം മാത്രമല്ല തനിക്ക് വേണ്ടത്, പ്രണയവും കൂടെയാണ്. അങ്ങനെയൊന്നും ഇതുവരെ ഈ കണ്ണിൽ കണ്ടിട്ടില്ല. ദക്ഷ അവൻ്റെ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റി ഒരു ദീർഘശ്വാസം എടുത്തു.
അതിന് ബ്രഹ്മേട്ടൻ എന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ? ഒരു തെറ്റും ചെയ്യാതെ എന്തിനാണ് എന്നോട് ക്ഷമ ചോദിക്കുന്നത്? എനിക്കിവിടെ നിന്ന് പോകണമെന്ന് തോന്നി പോകുന്നു, അത്രയുള്ളൂ. ബെഡിൽ നിന്നും ട്രോളി ബാഗ് വലിച്ചെടുത്തുകൊണ്ട് അവൾ പറഞ്ഞു കേട്ടതും സഹസ്ര അവളെ തന്നെ നോക്കി നിന്നു. സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോകുന്നത് കൊണ്ട് തന്നെ ഇനി എന്തൊക്കെ വന്നാലും നീ ഒറ്റയ്ക്കേ കാണൂ അഗ്നി, ഒന്നിനും എന്നെ പ്രതീക്ഷിക്കണ്ട. അവൾ പോകുന്നത് നോക്കി സഹസ്ര കടുപ്പത്തിൽ തന്നെ വിളിച്ചു പറഞ്ഞു കേട്ടതും ദക്ഷ അവനെ തിരിഞ്ഞു നോക്കി. പിന്നെ ഒന്ന് മൂളിക്കൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. ദക്ഷ പോകുന്നത് നോക്കിയിരുന്ന സഹസ്രയുടെ കണ്ണുകൾ ചുവന്ന് കയറിപ്പോയി. ടേബിളിലിരിക്കുന്ന ബെഡ് ലാമ്പ് വലിച്ചെറിഞ്ഞുകൊണ്ട് അവൻ തലയിൽ കൈ അമർത്തി ബെഡിലിരുന്നു. അയ്യോ, എന്താ മോളേത്? ദക്ഷ തൻ്റെ ട്രോളി ബാഗും കൊണ്ട് താഴേക്കിറങ്ങിയത് കണ്ടതും വൈദേഹി വെപ്രാളത്തോടെ ചോദിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഓടി വന്നു. എല്ലാവരുമായി സംസാരിച്ചിരിക്കുന്ന വീരസിംഹയും അക്ഷയും ഞെട്ടലോടെ അവളെ നോക്കി. അവൾ ഈ വീട് വിട്ട് പോവുകയാണെന്ന്, ഒറ്റയ്ക്ക് താമസിച്ചോളാന്ന്. അവൾക്ക് പുറകെ ഇറങ്ങി വന്ന സഹസ്ര ദേഷ്യത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ വിശ്വാസം വരാതെ അവളെ നോക്കി. രക്ഷ്മയും അരോഹിയും ഒക്കെ കാര്യം അറിയാതെ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിച്ചോളാം എന്നോ? അതിന് മാത്രം എന്താ മോളെ ഇവിടെ ഉണ്ടായത്? നിനക്ക് ഇഷ്ടമില്ലാത്തത് ആരെങ്കിലും പറഞ്ഞോ? വൈദേഹി നിറഞ്ഞ കണ്ണുകളോടെ ദക്ഷയുടെ കൈകളിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു കേട്ടതും സഹസ്ര ദേഷ്യത്തോടെ തന്നെ നോട്ടം മാറ്റിക്കളഞ്ഞു. എനിക്കിവിടെ പറ്റുന്നില്ലമ്മേ, ഞാൻ വീട്ടിൽ പോകുക, എന്നെ തടയാൻ നിൽക്കണ്ട. ചിലപ്പോൾ ഞാൻ നിങ്ങളെ എല്ലാവരെയും ധിക്കരിച്ചിറങ്ങിപ്പോയെന്ന് വരും. വൈദേഹി കണ്ണുനീരോടെ വീണ്ടും എന്തോ പറയാൻ വന്ന വൈദേഹിയെ തടഞ്ഞുകൊണ്ട് വീരസിംഹ വിളിച്ച കേട്ടതും അവർ കരച്ചിലോടെ അയാളെ നോക്കിപ്പോയി. തടയണ്ട. വീരസിംഹ അവളെ നോക്കാതെ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ദക്ഷ ഒരു മാത്രം അയാളെ നോക്കിപ്പോയി. ആ മുഖത്ത് ഗൗരവം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും താൻ ഇവിടുന്ന് പോകുന്നതിൻ്റെ വിഷമം ഒളിച്ചു നിർത്തിയിരിക്കുകയാണെന്ന് അവൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. എങ്കിലും പോകാതെ വയ്യ. ഇവിടെ നിന്നാൽ ചിലപ്പോൾ തീർത്ഥയോടോ ആരോഹിയോടോ താൻ നിലവിട്ട് പെരുമാറിപ്പോകും. ദക്ഷപതി മുഖം തിരിച്ചതും കാണുന്നത് തന്നെ വിഷമത്തോടെ നോക്കി നിൽക്കുന്ന അക്ഷയാണ്. ദക്ഷ ഡോക്ടറെ, ഒറ്റയ്ക്കിത് എവിടെ പോകുക എന്ന് ഞാനും കൂടി വരട്ടെ? അവളെ അടുത്തായി പതിയെ ചുവടുകൾ വെച്ചുകൊണ്ട് അവൻ ചോദിച്ചു കേട്ടതും വാത്സല്യത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു പോയി ദക്ഷ. വേണ്ട, കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കണമെന്ന് തോന്നി. അവൻ്റെ കവളിൽ പതിയെന്ന് തലോടിക്കൊണ്ട് ദക്ഷ പറഞ്ഞു കേട്ടതും അക്ഷയ് മനസ്സിലാകാതെ അവളെ നോക്കി നിന്നു. പോകുക. എല്ലാവരെയും ഒന്നുകൂടെ നോക്കി അത്രയും പറഞ്ഞിട്ട് ദക്ഷ പിന്തിരിഞ്ഞ് നടന്നു. പോർച്ചിൽ കിടന്ന അവളെ കാറിലേക്ക് കയറി പോകുന്ന നോക്കി സഹസ്ര ഒരു നിമിഷം സീറ്റോട്ടിൽ നിന്നു. പിന്നെ ദേഷ്യത്തോടെ വെട്ടിത്തിരിഞ്ഞ് തൻ്റെ റൂമിലേക്ക് നടന്നു. അത് കാണി അക്ഷയുടെ കണ്ണുകൾ സംശയത്തോടെ ഒന്ന് കുറുകി. ഇപ്പം നടന്ന പ്രവർത്തികളെല്ലാം കണ്ടിന്ദന് വല്ലാത്ത സന്തോഷമായിരുന്നു തോന്നിയത്. ദക്ഷ വീട്ടിൽ ഒറ്റയ്ക്ക്, ഇനിയിപ്പോൾ അവളോട് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആരുടെയും സമ്മതം എനിക്ക് ആവശ്യമില്ല എന്നോർത്തതും അവൻ്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. പൂട്ടിയിട്ട വീട് തുറന്ന് അകത്ത് കയറിയ ദക്ഷയുടെ നോട്ടം തൻ്റെ അച്ഛൻ്റെ അസ്ഥിത്തറയിലേക്ക് പോയതും ആ കണ്ണുകളൊന്ന് നിറഞ്ഞുപോയി. എങ്കിലും അത് വാശിയോടെ തുടച്ചു നീക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് കയറി. കുറച്ച് ദിവസം ഉപയോഗിക്കാതെ കിടന്നതുകൊണ്ട് തന്നെ വല്ലാത്തൊരു പൂപ്പൽ സ്മെല്ലുണ്ടായിരുന്നു അവളാകെ.
കയ്യിലിരുന്ന ബാഗ് മാറ്റി വെച്ചുകൊണ്ട് ആദ്യം തന്നെ അവിടെയെല്ലാം വൃത്തിയാക്കാൻ തുടങ്ങിയവൾ എല്ലാം ഒന്ന് ഒതുക്കി ശരിയാക്കി വന്നപ്പോഴേക്കും ദക്ഷ നന്നായി ക്ഷീണിച്ചു പോയിരുന്നു. പുറത്തുനിന്നും വാങ്ങിയ ആഹാരം ഒറ്റയ്ക്കിരുന്ന് കഴിക്കുമ്പോൾ അവളുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു വന്നു. എങ്കിലും തന്നോടൊന്നും പറയാതെ എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന സഹസ്രയെ ഓർത്തതും അവൾ വാശിയോടെ എല്ലാം കഴിച്ചെഴുന്നേറ്റു. ക്ഷീണം കാരണമെന്ന് കുളിച്ച് ബെഡിലേക്ക് മറിഞ്ഞതും അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. പിന്നെ ദക്ഷ ഉണരുമ്പോൾ ചുറ്റും ഇരുട്ട് പടർന്ന് പിടിച്ചിരിക്കുന്ന കണ്ടതും അവൾ ചാടി എഴുന്നേറ്റു. ആദ്യം തന്നെ ബെഡിൽ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ ഫോൺ തപ്പിയെടുത്ത് സമയം നോക്കി. രാത്രി 8 മണി. അത്രയ്ക്കായോ? അവൾ തന്റെ വിടർന്നു കിടക്കുന്ന തലമുടിയെല്ലാം വാരി ഒതുക്കി വെച്ചുകൊണ്ട് സംശയത്തോടെ ഇരുട്ടിലേക്ക് നോക്കി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ റൂമിലെ ലൈറ്റ് ഇട്ടു. ഉച്ചയ്ക്കകത്തേക്ക് കയറി വരുമ്പോൾ മെയിൻ ഡോർ അടച്ചില്ല എന്നോർത്തതും ദക്ഷ വേഗം തന്നെ താഴേക്ക് നടന്നു. മൊബൈൽ വെളിച്ചത്തിൽ ഹാളിലെ ലൈറ്റ് തെളിച്ചതും ദക്ഷ ഞെട്ടലോടെ ഒരടി പിന്നിലേക്ക് നീങ്ങി നിന്ന് പോയി. പേടിച്ചു പോയ ദക്ഷ? ഹാളിലെ സെറ്റിൽ ചിരിയോടെ ഇരിക്കുന്ന ഇന്ദ്രനെ കണ്ട് അവളുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. തന്നോട് ആര് പറഞ്ഞു അനുവാദമില്ലാതെ അകത്ത് കയറിയിരിക്കാൻ? ഇറങ്ങണ ഇവിടെ നിന്നും. ദക്ഷ ചീറിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദ്രൻ ചിരിയോടെ മെല്ലെ അവിടെ നിന്നും എഴുന്നേറ്റു. അങ്ങനെ പോകാൻ വേണ്ടിയല്ലല്ലോ ദക്ഷ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത്. ഇന്നത്തെ രാത്രി എനിക്കിവിടെ നിന്നോടൊപ്പം കഴിയണം. ദക്ഷയുടെ അരികിലായി ഓരോ ചുവടുകൾ വെച്ച് നടന്നുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും ദക്ഷ അവനെ പകയോടെ നോക്കി. സത്യം പറയട്ടെ ദക്ഷ, നിന്റെ ഈ വെറുപ്പോടെയുള്ള നോട്ടം കാണുമ്പോഴാണ് ഞാൻ വല്ലാതെ നിന്നിൽ അടിമപ്പെട്ടു പോകുന്നത്. വല്ലാത്തൊരു ഉന്മാദത്തോടെ ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും ദക്ഷ ചുറ്റുപാടുമൊന്ന് നോക്കി. അവൻ്റെ ഭാവങ്ങളൊക്കെ പുതിയതാണെന്ന് ഓർത്തതും അവളൊരു സംശയത്തോടെ അവനെ നോക്കി നിന്നു. നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഇന്ദ്രൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് അവളൊരു സംശയത്തോടെ ചോദിച്ചു കേട്ടതും ഇന്ദ്രൻ ഒന്ന് ചിരിച്ചുകൊണ്ട് അവളെ ഒന്ന് അടക്കി പിടിച്ചു. കുടിച്ചിട്ടില്ല, പക്ഷെ അതിനേക്കാൾ കൂടിയൊരു ലഹരി ഉപയോഗിച്ചു, ഒരല്പം, പേരിന് മാത്രം ഇത്തിരി. ഇതിനേക്കാളുമൊക്കെ ലഹരി നീയാണെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഒന്നും കൂടുതലാക്കിയിട്ടില്ല. ഹാളിലെ ടേബിളിലിരിക്കുന്ന കുഞ്ഞു കവർ ചൂണ്ടി കാണിച്ചുകൊണ്ട് അവൻ പറഞ്ഞു കേട്ടതും ദക്ഷ ദേഷ്യത്തോടെ അവനെ പിന്നിലേക്ക് തള്ളി. ഇറങ്ങിപ്പോളൂ, എനിക്ക് തൻ്റെ ഒരു സംസാരവും കേൾക്കാൻ താല്പര്യമില്ല. ഇഷ്ടമില്ലെന്ന് പറഞ്ഞിട്ടും വീണ്ടും എൻ്റെ പുറകെ ഇങ്ങനെ നടക്കാൻ തനിക്ക് നാണമില്ലേ? ഇഷ്ടമില്ലെന്ന് അറിഞ്ഞിട്ടും ബലമായി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് താൻ, അതഴിച്ചെടുത്തതും താൻ തന്നെ. ഇനിയും ഇന്ദ്രൻ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നു? രോക്ഷത്തോടെ ഇന്ദ്രനോട് ചോദിക്കുമ്പോൾ അവളുടെ മുഖത്തെ ദേഷ്യവും ആ ചുവപ്പുമെല്ലാം കൊതിയോടെ നോക്കി നിന്നു അവൻ. ഉള്ളിൽ നിറയുന്ന വല്ലാത്തൊരു ലഹരിയോടെ. നിന്നെ പിടിച്ചടക്കാൻ എനിക്ക് അത്രയ്ക്ക് കൊതിയായതുകൊണ്ട്, ഇന്ദ്രൻ മോഹത്തോടെ പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ അടുക്കിലേക്ക് നടന്നു. എൻ്റെ അടുത്തേക്ക് വരരുത് ഇന്ദ്ര, ഞാനെന്താ ചെയ്യുന്നത് എനിക്ക് പറയാൻ പറ്റില്ല. അവന് ലഹരി കീഴ്പ്പെടുത്തി തുടങ്ങിയെന്ന് കണ്ടതും ദക്ഷ ഒരടി പിന്നിലേക്ക് മാറിക്കൊണ്ട് ദേഷ്യത്തോടെ തന്നെ പറഞ്ഞു. നിന്നെ പൂർണ്ണമായും അറിഞ്ഞതിന് ശേഷം നിന്റെ കൈ കൊണ്ട് മരിക്കാനും ഞാൻ തയ്യാറാണ് ദക്ഷ. അത്രയ്ക്ക് ഞാൻ നിന്നെ മോഹിച്ചു പോയി. നിന്നെ കൈവിട്ട് കളയരുതെന്നായിരുന്നു, അതെനിക്ക് പറ്റിയ തെറ്റ്.
അതിൽ ഞാനും പശ്ചാത്തപിക്കുന്നുണ്ട്. എല്ലാ വെറുപ്പും മാറ്റിവെച്ച് നമുക്കിനിയെങ്കിലും ഒരുമിച്ച് ജീവിച്ചൂടെ ദക്ഷ? നിന്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ സാധിച്ചു തരാം. അതിന് പകരമായി എന്നെ സ്നേഹത്തോടൊന്ന് ചേർത്ത് പിടിച്ചാൽ മാത്രം മതി. ഇന്ദ്രൻ വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയിൽ പറഞ്ഞിട്ട് അവൾക്ക് അടുത്തേക്ക് നടന്നതും ദക്ഷ പേടിയുടെ പുറകിലേക്ക് അടിവെച്ചു. പക്ഷെ അവൾ ചുമരിൽ തട്ടിയുന്നത് കണ്ടതും ഇന്ദ്രൻ ചെറുതായിന്ന് ചിരിച്ചുകൊണ്ട് അവൾക്ക് ഇരുവശവും കൈകുത്തിന്ന് ദക്ഷയുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇന്ദ്ര, നോ. തന്നിലേക്ക് അടുത്തു വരുന്ന ഇന്ദ്രൻ നെഞ്ചിൽ പിടിച്ച് പുറകിലേക്ക് തള്ളിക്കൊണ്ട് ദക്ഷ വെപ്രാളത്തോടെ പറഞ്ഞു കേട്ടതും അവൻ ചിരിച്ചുകൊണ്ട് അവളെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. വേണം ദക്ഷ, എനിക്ക് നിന്നെ ഇന്ന് മൊത്തത്തിൽ വേണം. ഇനി ഞാനിതിന് തുനിഞ്ഞില്ലെങ്കിൽ എന്നേക്കുമായി നീ എനിക്ക് നഷ്ടപ്പെട്ടു പോകും. എനിക്ക് നിന്നോട് പ്രണയം തോന്നുന്നില്ല ഇന്ദ്ര. അവനെ പ്രകോപിപ്പിക്കുന്നത് ശരിയല്ലെന്ന് ഓർത്തുകൊണ്ട് ദക്ഷ സമാധാനത്തോടെ പറയാൻ ശ്രമിച്ചു. അതെനിക്കറിയാം ദക്ഷ, നിന്റെ പ്രണയം ആ സഹസ്രയോടല്ലേ. അവനെ നോക്കുമ്പോൾ മാത്രം നിന്റെ കണ്ണുകളിൽ വിരിയുന്ന പ്രണയം പലപ്പോഴും എന്നെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്കത് വേണ്ട. ഞാനുണ്ടല്ലോ നിനക്ക്, നിന്നെ പ്രണയിക്കാനും കാമിക്കാനുമൊക്കെ. നമുക്ക് ഒരുമിച്ച് ജീവിക്കാം. കുടുംബവും കുട്ടികളുമായി ഒരുപാട് ഒരുപാട് വർഷം മുന്നോട്ട് ജീവിക്കാം. ദക്ഷയുടെ രണ്ട് കവിളിലും കൈ അമർത്തീന്ദ്രൻ പറഞ്ഞു കേട്ടതും ഇനി അവനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് തോന്നിയ അവൾ അവനെ ശക്തിയോടെ പുറകിലേക്ക് തള്ളി നീക്കി. ഇറങ്ങിപ്പോ ഇന്ദ്ര, ഇല്ലെങ്കിൽ നിന്നെ കൊല്ലാനും മടിക്കില്ല ഞാൻ. പുറത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇന്ദ്രനെ അവൾ ഡോറിനടുത്തേക്ക് തള്ളിയതും ഒരു ചിരിയോടെ ആടിക്കുഴഞ്ഞുകൊണ്ട് അവൻ ചുമരിലായി ചാഞ്ഞു നിന്നു. എനിക്ക് മുന്നിൽ നീ ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത് കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ് ദക്ഷ. ആ നിന്നെ അടക്കി പിടിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടവും. ഇന്ദ്രൻ തൻ്റെ മുണ്ടൊന്ന് മടക്കി കുത്തി അവളെ വല്ലാത്തൊരു നോട്ടം നോക്കി. ഇന്ദ്രൻ്റെ നോട്ടം കണ്ടതും ദക്ഷ തുറന്നു കിടക്കുന്ന വാതിലരികിലേക്ക് പതിയെ നടക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് മുൻകൂട്ടി കണ്ടെന്നതുപോലെ അവൻ അവളെ തടഞ്ഞു നിർത്തി. എന്നെ എതിർക്കാൻ ശ്രമിക്കേണ്ട ദക്ഷ, അത് നിന്നെ ഒത്തിരി വേദനിപ്പിക്കും. അവസാനം എനിക്കത് സങ്കടമാകും. ഒരു മുള്ളുകൊണ്ട് പോലും നിന്നെ വേദനിപ്പിക്കാൻ എനിക്കിഷ്ടമില്ല. പക്ഷെ അങ്ങനെ വേണം എന്ന് നീ വാശി പിടിച്ചാൽ ഞാനങ്ങനെ എതിർക്കും. ദക്ഷ ഉടുത്തിരുന്ന സാരിയുടെ മുന്താണി പിടിച്ച് വലിച്ചെടുത്തുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും വെപ്രാളത്തോടെ അവൾ തൻ്റെ മാറിടം കൈകൾ കൊണ്ട് മറച്ചു പിടിച്ചുകൊണ്ട് അവനെ തീക്ഷ്ണമായി ഒന്ന് നോക്കി. ഓഫ്, എൻ്റെ ദക്ഷ, നിന്റെ ഈ നിൽപ്പും നോട്ടവും എന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ടല്ലോ. തൻ്റെ ഇടനെഞ്ചിലൊന്ന് ഇടിച്ചുകൊണ്ട് അവളെ മൊത്തത്തിൽ നോക്കി ഇന്ദ്രൻ പറഞ്ഞതും അവൻ്റെ കണ്ണും നോക്കിയൊന്ന് പൊട്ടിച്ചിരുന്നു അവൾ. ഇന്ദ്രൻ്റെ കവിളിൽ കൈവച്ച് ചിരിച്ചുകൊണ്ട് നിന്ന സമയം തന്നെ തൻ്റെ സാരി അവൻ്റെ കയ്യിൽ നിന്നും വലിച്ചെടുത്ത് മാറിലേക്ക് ഇട്ടിരുന്നു അവൾ. പക്ഷെ അതേ സ്പീഡിൽ തന്നെ ഇന്ദ്രൻ ആ സാരി വലിച്ചെടുത്ത് തൻ്റെ പുറത്തേക്കിട്ടുകൊണ്ട് അവളെ നിഷ്പ്രയാസം ഉയർത്തിയെടുത്തു. ഇന്ദ്ര. അവൻ്റെ കൈപ്പിടിയിലായിട്ടും തോറ്റുകൊടുക്കാതെ ദക്ഷ ചീറിക്കൊണ്ട് അവനെ വിളിച്ചു. വേണ്ട ദക്ഷ, എന്നെക്കൊണ്ട് കൂടുതൽ നിന്നെ വേദനിപ്പിക്കാൻ ഇടയാക്കരുത്. ഞാനത് ചെയ്യും. എനിക്ക് എന്തൊക്കെ ചെയ്താലും നിന്നെ ഇന്ന് തന്നെ വേണം. ഇല്ലെങ്കിൽ അവൻ ആ സഹസ്ര എനിക്ക് നിന്നെ തരാതെ അവൻ പൊതിഞ്ഞു പിടിച്ചു കളയും. നിന്നിലെ സ്ത്രീയെ മൊത്തത്തിൽ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ നീ എന്നിൽ ഒതുങ്ങിക്കോളും. എന്തൊക്കെ പറഞ്ഞാലും കേവലം ഒരു പെണ്ണ് തന്നെയല്ലേ ദക്ഷ നീയും. ദക്ഷയുടെ അർദ്ധനഗ്ന മേനി നോക്കി വശ്യമായ സ്വരത്തിൽ ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും അവൾ അറപ്പോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. അത് കണ്ടതും ഒരു ചിരിയോടെ ഇന്ദ്രൻ അവളെ താഴെ നിർത്തി. അതേസമയം തന്നെ അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ടവൾ ടേബിൾ വെച്ച ഫ്ലവർ വേസ് എടുത്ത് അവൻ്റെ തല നോക്കി ശക്തമായി പ്രഹരിച്ചു. പക്ഷെ അത് മുൻകൂട്ടി കണ്ടതുപോലെ ഇന്ദ്രൻ അവളിൽ നിന്നും ഒഴിഞ്ഞു മാറിക്കൊണ്ട് തൻ്റെ പുറത്ത് കിടക്കുന്ന സാരി എടുത്ത് അവളുടെ കൈകൾ രണ്ടും പിടിച്ച് അവളെ പുറകിലായി കെട്ടിവെച്ചിരുന്നു. വേണ്ടെന്ന് വെക്കുമ്പോൾ എന്നെക്കൊണ്ട് നീ ചെയ്യിപ്പിക്കും ദക്ഷ. ദക്ഷ താഴേക്ക് തള്ളിയിട്ടുകൊണ്ട് ആ സാരിയുടെ ബാക്കി കൊണ്ട് അവളുടെ കാലും കെട്ടിവെച്ചവൻ ഒരു ചിരിയോടെ പറയുന്ന കേട്ടതും ദക്ഷ അവനെ പേടിയോടെ നോക്കി. അവൻ്റെ ഭാവങ്ങൾ മാറി വരുന്നത് അവൻ യൂസ് ചെയ്ത ഡ്രഗ്സിൻ്റെയാണെന്ന് ഓർത്തവൾ ഒന്ന് പേടിയോടെ ഉമ്മിനീരിറക്കിപ്പോയി. എൻ്റെ കൊതുകൊണ്ടല്ല ദക്ഷ, അത്രമേൽ എന്നെ കൊതിപ്പിക്കാൻ നീ എന്ന സ്ത്രീക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ. അതുപോലെ നീ എന്ന സ്ത്രീയിൽ മാത്രമേ എൻ്റെ മോഹവും അടങ്ങൂ. താഴെ കിടക്കുന്ന അവളിലേക്ക് അമർന്നുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞ കേട്ടതും ഒന്നും ചെയ്യാനാകാതെ അവൻ്റെ അടിയിൽ കിടന്ന് ഞെരിപിരി കൊണ്ടവൾ. എൻ്റെ ഇഷ്ടമില്ലാതെ നീ എന്നെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല ഇന്ദ്ര, ദക്ഷ പറയുന്നത്. ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ദക്ഷ അത്രയും ഉറപ്പിൽ പറയുമ്പോൾ അവൻ അവളുടെ മുഖത്തെ തലമുടി പതിയൊന്ന് ഒതുക്കി വെച്ചു. ഞാനും നിൻ്റെ ഒപ്പം വരാം ദക്ഷ, മരണത്തിൽ പോലും ഞാൻ നിന്നെ തനിച്ചാക്കില്ല. അവളുടെ ഗന്ധം ശ്വസിച്ചുകൊണ്ട് വല്ലാത്തൊരു ഉന്മാദ അവസ്ഥയിൽ ഇന്ദ്രൻ പറഞ്ഞ കേട്ടതും ദക്ഷ വെറുപ്പോടെ അവനിൽ നിന്നും കുതറിക്കൊണ്ടിരുന്നു. എൻ്റെ പെണ്ണ് നേരെ കൈ വയ്ക്കുന്നോടെ നായേ. ദക്ഷയിൽ അടിമപ്പെട്ട് കിടക്കുന്ന പോയ ഇന്ദ്രനെ ചവിട്ടിത്തെറിപ്പിച്ചുകൊണ്ട് സഹസ്ര ശബ്ദം അവിടെ ഉയർന്നതും അവളൊരു വെപ്രാളത്തോടെ കണ്ണു തുറന്ന് മുന്നിലേക്ക് നോക്കി. അഗ്നി. നിലത്ത് കിടക്കുന്ന ദക്ഷ വാരിയെടുത്തുകൊണ്ട് സഹസ്ര അവളുടെ കെട്ടുകൾ പൊട്ടിച്ചുകൊണ്ട് ആ സാരിയെടുത്ത് അവളെ പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് വിളിച്ച കേട്ടതും അവൾ നിറഞ്ഞ കണ്ണോടെ അവനിൽ നിന്ന് മുഖം തിരിച്ചു കളഞ്ഞു. സഹസ്രയുടെ എൻ്റെ പെണ്ണെന്ന വാക്ക് അവളുടെ കാതുകളിൽ വീണ്ടും വട്ടമിട്ടുകൊണ്ടിരുന്നു. വന്നല്ലോ ദക്ഷയുടെ സഹസ്ര, പക്ഷെ എന്ത് ചെയ്യാൻ, ഇന്നെൻ്റെ ദിവസമായി പോയില്ലേ സഹസ്ര. ഇന്ദ്രൻ വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു കേട്ടതും സഹസ്ര അവളെ അല്പം നീക്കി നിർത്തിക്കൊണ്ട് ഇന്ദ്രൻ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. ഇന്ദ്രൻ സെറ്റിലേക്ക് മറിഞ്ഞു വീണതും സഹസ്ര വെപ്രാളത്തോടെ ദക്ഷയുടെ അരികിലേക്ക് വന്നു. പുറത്തേക്ക് പോ നീ, കാറിൽ പോയിരിക്ക്, ഞാൻ വരാം. ഇല്ല, ഞാൻ പോകില്ല. എന്തിനാ വന്നേ? എന്നെയാൾ ഉപദ്രവിച്ചാൽ ബ്രഹ്മേട്ടൻ എന്താ? അത്രയും ദിവസം മടക്കി വെച്ച വേദനയോടെ ദക്ഷ അവന് നേരെ ഒച്ച വെച്ചതും സഹസ്ര കണ്ണുകൾ മുറുക്കി അടച്ചുപോയി. അഗ്നി പ്ലീസ്, ഇവനൊട്ടും നോർമലല്ല, നീ പുറത്ത് നിൽക്ക്. സഹസ്ര അവളുടെ കയ്യിൽ പിടിച്ച് അവളെ പുറത്തേക്ക് നിർത്താൻ ശ്രമിച്ചു. പക്ഷെ അതിന് സമ്മതിക്കാതെ അവൻ്റെ കൈകൾ തട്ടിയെറിഞ്ഞു കളഞ്ഞവൾ. അയാൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യട്ടെ, ഞാൻ നിന്ന് കൊടുക്കും. അവസാനം അവൻ്റെ ആവശ്യം കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ പോയിടത്തേക്ക് തന്നെ ഞാനും പോകും. അതിന് ബ്രഹ്മേട്ടൻ എന്താ എൻ്റെ കാര്യത്തിൽ ഇത്ര ശ്രദ്ധ കാണിക്കേണ്ട ആവശ്യം എന്താ? നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ വാശിയോടെ തുടച്ച് നീക്കിക്കൊണ്ട് ദക്ഷ അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടെ ചോദിച്ചു. അങ്ങനെ എൻ്റെ പെണ്ണെ ഇവന് മുന്നിൽ എറിഞ്ഞു കൊടുക്കാൻ അല്ല ഞാൻ ഇവിടെ വന്നത്. എൻ്റെ താലി ഏറ്റുവാങ്ങി എന്നോടൊപ്പം സ്നേഹിച്ചും പ്രണയിച്ചും ജീവിക്കേണ്ടവൾ മരിച്ചു മണ്ണടിയുന്നത് കണ്ട് നിൽക്കാൻ പറ്റില്ല എനിക്ക്. എനിക്ക് വേണം നിന്നെ, എൻ്റെ ജീവൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെ നെഞ്ചിൽ അടക്കി പിടിച്ച് സ്നേഹിക്കാൻ. സഹസ്ര ദക്ഷ തന്നെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ച് വരിഞ്ഞു മുറുക്കിക്കൊണ്ട് പറഞ്ഞ കേട്ടതും അവളൊരു കരച്ചിലോടെ അവൻ്റെ നെഞ്ചിലേക്കൊന്ന് ചാഞ്ഞു. ബ്രഹ്മേട്ടാ.
സഹസ്ര ശക്തിയില്ലാതെ കുഴഞ്ഞ മുട്ടുകാലിൽ നിന്ന് കണ്ടതും അവനോടൊപ്പം മുട്ടിലിരുന്നു കൊണ്ട് അവൾ വെപ്രാളത്തോടെ വിളിച്ചു പോയി. അവനെ ചേർത്ത് പിടിച്ച കയ്യിൽ നിറഞ്ഞ പശ പശ പറയെ ഒരുതരം വെപ്രാളത്തോടെ തന്റെ കയ്യിലേക്ക് നോക്കി അവൾ. കയ്യിൽ പറ്റിയിരിക്കുന്ന കൊഴുത്ത ചോര കാണി തറഞ്ഞിരുന്നു പോയി അവൾ. ദക്ഷ. വലതു കൈയിൽ തിളങ്ങുന്നൊരു നീളമുള്ള വാൾ ഉയർത്തി ഇന്ദ്രൻ വിളിച്ചു കേട്ടതും സഹസ്രയുടെ ചോര നിറഞ്ഞു നിൽക്കുന്ന ആ വാളിലേക്ക് ദക്ഷയുടെ കണ്ണുകൾ വല്ലാത്തൊരു ഭാവത്തോടെ നീണ്ടു.